ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചിക്കൻ കറി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും അതുപോലെ പത്തിരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളിയായിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിനായിട്ട് ഞാനിപ്പോൾ 1.5 kg chicken എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് വെച്ചാൽ മതി. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഫ്രൈ ആക്കി എടുക്കുന്നതെന്ന് വെച്ചെങ്കിൽ എണ്ണയിൽ മുക്കി പൊരിക്കാതെ നമുക്ക് എന്താ പറയുക, കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്നതായിരിക്കും. അപ്പോൾ സാധാരണ നമ്മൾ കൂടുതൽ ഓയിലൊന്നും ഇല്ലാതെ നമുക്ക് ഫ്രൈ ആക്കിയെടുക്കുന്ന ആ രീതിക്ക് വേണം ഫ്രൈ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാനൊരു 4 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലായിട്ടൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല, 4 ടേബിൾ സ്പൂണ് മാത്രമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഓയിലിൽ തന്നെ നമ്മൾ ഈ ചിക്കൻ മുഴുവനും പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഓയിലൊന്ന് ചെറുതായിട്ട് ചൂടായിട്ട് വരുമ്പം അതിലേക്ക് ഞാനിപ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചിക്കൻ പൊരിച്ചെടുക്കുന്നത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മൂടി വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ചിക്കനൊക്കെ സോഫ്റ്റായിട്ട് വെന്ത് വരും. അപ്പോൾ ആ ഒരു രീതിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് മൂടി ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. 2-3 പ്രാവശ്യം ഇതുപോലെ ഇളക്കി ഇളക്കി എടുത്താൽ നമ്മുടെ ചിക്കന് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ മൂടി വെച്ചതിന് ശേഷം കുറച്ച് വെള്ളമായിട്ടുണ്ടാവും. അപ്പോൾ ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഇതുപോലെ വറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഈ ഒരു ചിക്കന് ഈ ഒരു രീതിക്ക് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി വെക്കാം.
ഈ ഒരു ചിക്കൻ എന്ന് വെച്ചെങ്കിൽ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ ഈ ചിക്കനൊക്കെ എടുത്ത് വെച്ചാൽ ഇതേ പാനിൽ കുറച്ച് ഓയിൽ ബാക്കിയുണ്ടാവും. അപ്പോൾ അതിലേക്ക് വീണ്ടും ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചെടുത്തിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാമെന്ന്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ 2 സവാള ഇതുപോലെ ക്യൂബായിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള ക്യാപ്സിക്കമാണ്. അപ്പോൾ അതും ഇങ്ങനെ ക്യൂബായിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും പച്ചമുളകാണ്. അപ്പോൾ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പാന് ചൂടായിട്ട് വരുമ്പം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ ക്യൂബായിട്ട് കട്ടാക്കിയെടുത്ത ഉള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ, വലിയ ഉള്ളിയാണ്. അപ്പോൾ അത് ഇതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ ഫ്രൈ ആയിട്ടൊന്നും വരണ്ട, ഒരു എന്താ പറയുക, ഒരു വഴന്ന് വരുന്ന ആ ഒരു രീതിയിൽ വേണം നമുക്ക് ഈ ഒരു സവാള വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് വേണം നമ്മുടെ സവാള വഴന്ന് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിക്കനൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, ഇതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ 2 പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കട്ടാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ എന്താ പറയുക, ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ക്യൂബായിട്ട്, അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കറിക്ക് എന്ന് വെച്ചെങ്കിൽ കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല കേട്ടോ. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ ക്യാപ്സിക്കവും കൂടി കുറച്ച് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നുള്ളത് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് എരിവ് കൂടുതലായിട്ടിരിക്കട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കുറച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കെച്ചപ്പ് ഒഴിച്ച് കൊടുത്താലും മതി. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി മൊത്തത്തിലൊന്ന് മിക്സ് ആക്കിയെടുക്കുക. അപ്പോൾ ഇതിലേക്ക് കുറച്ച് സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ, ഒരു 2 ടേബിൾ സ്പൂണ്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്ന വീഡിയോ ഇതിൽ നിന്നും കട്ടായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ സോയാ സോസും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക. ഈ ഒരു രീതിക്ക് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ ഫ്രൈ ആക്കി വെച്ച ഈ ചിക്കനും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് എന്താ പറയുക, കുറച്ച് കോൺഫ്ലവർ പൗഡർ ഉണ്ടാവില്ലേ, അപ്പോൾ അത് കുറച്ച് വെള്ളത്തിൽ കലക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ നമ്മൾ ഇതൊന്ന് മിക്സ് ആക്കിയെടുക്കുക. അല്ലെങ്കിൽ അടിയിൽ പെട്ടെന്ന് കട്ട പിടിച്ച് പോവും. അപ്പോൾ കൈവിടാതെ ഇങ്ങനെ മിക്സ് ആക്കി എടുത്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ കുറേ കഴിയുമ്പം ഇതൊന്ന് കട്ടിയായിട്ട് വരും. അപ്പോൾ കട്ടിയായിട്ട് വരുന്ന ഈ ഒരു ടൈമിൽ നമ്മൾ ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇങ്ങനെ പൊടിയായിട്ട് കട്ടാക്കിയെടുത്തത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി മല്ലിയില ചേർത്തിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിക്കായിട്ട് വരുന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടി മല്ലിയില ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ ചിക്കൻ കറി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കട്ടാ. നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ആക്കി നോക്ക്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൊന്നില്ലേ അതൊന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ ഒരു ലൈക്കും കമൻറ്റും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.